നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ മിഥുനക്കൂറുകാരായ മകീരത്തിന്റെ മൂന്ന് നാല് പാദക്കാർ, തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ഓഗസ്റ്റ് മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതിനു മുൻപായി നിങ്ങൾക്ക് നിങ്ങളുടെ നക്ഷത്രം അഥവാ കൂറ് ഏതാണെന്ന് അറിയില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം നിങ്ങളുടെ ജനനത്തീയതിയും എ എം പി എം അടക്കമുള്ള ജനിച്ച സമയവും കമന്റ് ചെയ്താൽ അത് കൃത്യമായി പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. ഓഗസ്റ്റ് മാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ചന്ദ്രക്ഷേത്രത്തിലും തന്റെ സ്വക്ഷേത്രമായ ചിങ്ങത്തിലും സഞ്ചരിക്കുന്ന മാസമാണ്. ഓഗസ്റ്റ് മാസത്തിന്റെ തുടക്കത്തിൽ സൂര്യൻ കർക്കിടകം രാശിയിലും ഓഗസ്റ്റ് പതിനേഴാം തീയതിക്ക് ശേഷം സ്വക്ഷേത്രമായ ചിങ്ങത്തിലും സഞ്ചരിക്കുന്നു. ശനി മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും ചൊവ്വ കന്നി രാശിയിലും ബുധൻ നിലവിൽ കർക്കിടകം രാശിയിലും എന്നാൽ ഓഗസ്റ്റ് മാസത്തിലെ അവസാനം മുപ്പതാം തീയതിയോടുകൂടി ചിങ്ങം രാശിയിലേക്കും പ്രവേശിക്കുന്നു. ശുക്രൻ നിലവിൽ മിഥുനം രാശിയിലും ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതിക്ക് ശേഷം കർക്കിടകം രാശിയിലും ഓഗസ്റ്റ് മാസത്തിൽ സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇത്തരം ജ്യോതിഷ അറിവുകൾ ലഭിക്കുന്നതിനായി വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. വീഡിയോയുടെ അവസാന ഭാഗത്തിൽ ഓഗസ്റ്റ് മാസത്തിൽ ഈ രാശിക്കാർ ദോഷപരിഹാരത്തിനും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനുമായി ചെയ്യേണ്ട പരിഹാരങ്ങളെപ്പറ്റി പറയുന്നതാണ്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. ഇനി മിഥുനക്കൂറുകാരായ മകീരത്തിന്റെ മൂന്ന് നാല് പാദക്കാർ, തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ഓഗസ്റ്റ് മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. മിഥുനക്കൂറുകാർക്ക് നിലവിൽ കേതു മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. കേതുവിനെ ചൊവ്വയെ പോലെ ചിന്തിക്കണം എന്നതിനാൽ മൂന്നിൽ ചൊവ്വ നിൽക്കുമ്പോഴുള്ള എല്ലാ ഭാഗ്യ അനുഭവങ്ങളും കേതു നൽകുന്നതാണ്. ഇവർക്ക് വീട്ടിൽ വളരെ ഐശ്വര്യവും ശരീരത്തിന് പൊതുവെ ആരോഗ്യവും അനുഭവപ്പെടും. കൂടാതെ ലഭിക്കാനിടയില്ലാത്ത ധനം ലഭിക്കുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസമ്പാദനവും മനസന്തോഷവും ഈശ്വരഭക്തിയും നേടുന്നതിന് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. ശത്രുശല്യം മാറുകയും ആത്മീയ കാര്യങ്ങളിൽ വളരെ താല്പര്യം വർദ്ധിക്കുകയും ചെയ്യും. കൂടാതെ സർപ്പദോഷങ്ങളിൽ നിന്നും മോചനം നേടാൻ അനുകൂല സമയമാണിത്.
വേണ്ട പരിഹാരങ്ങൾ ചെയ്താൽ സർപ്പദോഷം മാറുകയും ഉത്തമ സന്താന ലാഭം സിദ്ധിക്കുകയും ചെയ്യും. ഇവർക്ക് പല വിധേനയുള്ള ഭാഗ്യ അനുഭവങ്ങളും മറ്റും കേതുവിന്റെ സ്ഥിതി നിമിത്തം ഉണ്ടാകുന്നതാണ്. എന്നാൽ ഇവർ ഒരുപക്ഷെ സമൂഹത്തിൽ മാന്യമല്ലാത്ത തൊഴിൽ ചെയ്ത് ധനം സമ്പാദിക്കാനായി ശ്രമിക്കാൻ ഇടയായേക്കും. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. നിലവിൽ മിഥുനക്കൂറുകാർക്ക് ബുധൻ രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. എല്ലാവിധത്തിലും ഇവർക്ക് ധാരാളം ധനഭാഗ്യം നേടുന്നതിന് ഈ കാലഘട്ടം അനുകൂലമാണ്. പൊതുവെ ഇവരുടെ വളർച്ചയിൽ മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന കാലഘട്ടമായിരിക്കും ഇത്. എന്നിരുന്നാലും പല രീതിയിലുള്ള അനാദരവ് ഇവർക്ക് നേരിടേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകും. അതിനാൽ നാക്കുപിഴ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. പലരും തന്നെ ബഹുമാനിക്കുന്നില്ല എന്നോ സമൂഹത്തിൽ തനിക്ക് വേണ്ടത്ര മതിപ്പ് ലഭിക്കുന്നില്ല എന്നൊക്കെയുള്ളൊരു തോന്നൽ ഇവർക്ക് മനസ്സിൽ വന്നുകൂടുന്നതാണ്. ബിസിനസ്, വ്യാപാരം എന്നീ മേഖലകളിൽ നിന്നും ഇവർക്ക് നല്ല ധനലാഭം നേടുന്നതിനായി സാധിക്കും. കൂടാതെ കുട്ടികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ദൃശ്യമാകുകയും ചെയ്യും. താൻ പഠിച്ച വിഷയത്തിൽ സ്വന്തം നാട്ടിലോ വിദേശത്തോ മികച്ച ജോലി ലഭിക്കുന്നതിനുള്ള അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അധ്യാപക മേഖലകളിലും സർവീസ് സംബന്ധമായ മേഖലകളിലും കൂടാതെ ധനപരമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ മികച്ച ധനനേട്ടവും ജോലിയിൽ ഉയർച്ചയും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകും. നിലവിൽ മിഥുനക്കൂറുകാർക്ക് ശുക്രൻ ജന്മഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് വളരെ ശ്രേഷ്ഠമായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും വാഹനങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം ഓഗസ്റ്റ് മാസത്തിൽ അവസരം ഉണ്ടാകുന്നതാണ്. പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും കുടുംബക്കാരെല്ലാവരും ഒരുമിച്ചൊത്തുകൂടുന്നതിനും വിശേഷപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം ഇടയാകും. വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ വിവാഹം നടക്കുന്നതിനും ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ മാർഗങ്ങളിലൂടെ ധാരാളം ധനനേട്ടം ഉണ്ടാക്കുന്നതിനും ഇവർക്ക് സാധിക്കും. തനിക്ക് പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും കൂടാതെ പുതിയ വീട് പണിയുന്നതിനായുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഇടയാകും. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കുന്നതാണ്. ഇവരുടെ ശരീരത്തിന് സൗന്ദര്യം വർദ്ധിച്ചു വരുന്നതായി കാണാൻ സാധിക്കും. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയവും ഒരുപക്ഷെ അപ്രതീക്ഷിതമായി നിധിദർശനം വരെ സാധ്യമായേക്കും. ഇവർക്ക് പല രീതിയിലൂടെയും ധാരാളം ധനവരവുണ്ടാകുകയും കൃഷി, ഫാമിംഗ്, വസ്ത്രം, ആഭരണങ്ങൾ, സുഗന്ധ വസ്തുക്കളുടെ വ്യാപാരം മുതലായവ ചെയ്യുന്നവർക്ക് നല്ല വരുമാനവും പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ജന്മഭാവത്തിൽ നിന്നിരുന്ന ശുക്രൻ ഇരുപത്തിയൊന്നാം തീയതി രാശി മാറി രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു.
ഇതും ഇവർക്ക് ഗുണപ്രദമാണ്. അതിനാൽ തന്നെ ഓഗസ്റ്റ് മാസത്തിൽ ഇവർക്ക് പുതിയ വാഹനം വാങ്ങുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ഇടയാകുന്നതാണ്. കുട്ടികളില്ലാതിരുന്നവർക്ക് വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് ചികിത്സ തേടിയാൽ പുത്രഭാഗ്യം ലഭിക്കാൻ ഇടയാകും. ഇവർ എല്ലാവരോടും മനോഹരമായി സംസാരിക്കുന്നതിന് ഇടയാകുകയും തന്റെ വാക്ചാതുര്യം എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. കലാസാഹിത്യ രംഗത്ത് പ്രത്യേകിച്ച് കവികൾ, ഗായകർ എന്നിവർക്ക് നല്ല ധനസൗഭാഗ്യം ഉണ്ടാകുന്നൊരു സമയമാണിത്. വീട്ടിലേക്ക് ആഡംബര വസ്തുക്കളും ഗൃഹോപകരണങ്ങളും മറ്റും വാങ്ങുന്നതിനും ഇടയാകും. കൂടാതെ പ്രണയ സാഫല്യവും കൈവരുന്നതാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും വീട്ടിൽ കുറെ കാലമായി ഉണ്ടായിരുന്ന കലഹത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും കുടുംബത്തിൽ സന്തോഷം കടന്നു വരുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ബന്ധുക്കളോടൊത്ത് പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്നതിനും വിനോദയാത്രകളിൽ പങ്കെടുക്കുന്നതിനും അവസരം വന്നു ചേരും. കൂടാതെ ജാതകവിധി ഉണ്ടെങ്കിൽ ഭാര്യാസ്വത്ത് കൈവരുന്നതിനും അവസരമുണ്ടാകും. നിലവിൽ മിഥുനക്കൂറുകാർക്ക് സൂര്യൻ പതിനേഴാം തീയതി വരെ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. സൂര്യന്റെ നിലവിലെ രണ്ടിലെ സ്ഥിതി നിമിത്തം ഓഗസ്റ്റ് മാസത്തിൽ ചെലവ് അധികരിച്ചിരിക്കും. ജോലിയോടുള്ള ആഭിമുഖ്യം നിമിത്തം സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ സാധിക്കാതെ വരും. എന്നാൽ പഴയ സ്ഥാപനം വിട്ട് പുതിയതിലേക്ക് മാറുവാൻ അവസരമുണ്ടാകും. സുഹൃത്തുക്കളോ അടുത്ത ബന്ധുക്കളോ തന്നെ വഞ്ചിക്കുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണിത്. ജോലിയോടുള്ള പ്രതിപത്തി നിമിത്തം ഇവർ ആരോഗ്യകാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പതിപ്പിച്ചില്ല എങ്കിൽ മരണതുല്യമായ അവസ്ഥ കടന്നു വരുന്നതിന് പോലും കാരണമായേക്കാം. അതിനാൽ ചെറിയ രോഗമാണെങ്കിൽ പോലും ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കണ്ണിന് രോഗം വരുന്നതിനും കൂടാതെ രോഗങ്ങൾ നിമിത്തം ധനനഷ്ടമുണ്ടാകുന്നതിനും ഓഗസ്റ്റ് മാസം ഇടയാകുന്നതാണ്. എന്നാൽ സൂര്യൻ പതിനേഴാം തീയതി മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. മൂന്നാം ഭാവം സൂര്യന്റെ ഇഷ്ടഭാവമാണ്. സൂര്യൻ മൂന്നാം ഭാവത്തിലേക്ക് മാറിയതിനു ശേഷം തൊഴിലിൽ സ്ഥാനപ്രാപ്തിയും കൂടാതെ പ്രമോഷനോ ശമ്പള വർധനവോ ഉണ്ടാകുന്നതാണ്. പി എസ് സി എഴുതി ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് മികച്ച അധികാരമുള്ള സർക്കാർ ജോലി ലഭിക്കുന്നതിന് ഇടയാകുന്നൊരു സമയമാണിത്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കും. കൃഷി, കന്നുകാലി വളർത്തൽ, ഫാമിംഗ് എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ മികച്ച ധനനേട്ടമുണ്ടാകുകയും തൊഴിലിൽ തന്റെ ഉത്സാഹവും പരിശ്രമവും വർദ്ധിക്കുകയും ചെയ്യും. ജീവിതത്തിൽ പൊതുവെ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ ഇവർക്ക് സംജാതമാകും. രാഷ്ട്രീയ പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നതിനായുള്ള അവസരങ്ങൾ ഈ മാസത്തിൽ വന്നു ചേരുന്നതാണ്. നേത്രരോഗങ്ങൾ ഉണ്ടായിരുന്നവർ ശസ്ത്രക്രിയ ചെയ്ത് അതിൽ നിന്നും മോചനം നേടുന്നതിനും ശത്രുക്കളെ വിജയിക്കുന്നതിനുമെല്ലാം സൂര്യന്റെ മൂന്നാം ഭാവത്തിലെ സ്ഥിതി ഇവരെ സഹായിക്കുന്നതാണ്.
മിഥുനക്കൂറുകാർക്ക് നിലവിൽ ചൊവ്വ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് രക്തസംബന്ധിയായ അസുഖങ്ങളോ പനി, ഉദരരോഗം മുതലായ അസുഖങ്ങളോ വന്നു ഭവിക്കാൻ സാധ്യത ഏറെയാണ്. ഇവർ ഓഗസ്റ്റ് മാസത്തിൽ ദുർജന സംസർഗം നല്ല രീതിയിൽ ഒഴിവാക്കേണ്ടതാണ്. ദുർജന സംസർഗം കൊണ്ട് ഇവർക്ക് കഠിനമായ ദുഃഖങ്ങൾ വന്നുപെടാൻ സാധ്യത അധികമാണ്. ചൊവ്വയുടെ സ്ഥിതി അത്ര ഗുണപ്രദമല്ലാത്തതിനാൽ ശത്രുക്കളിൽ നിന്നും പല വിധേനയുള്ള ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകാം. പുത്രൻ നിമിത്തം ദുഃഖവും ഉണ്ടാകാം. മകൻ അല്ലെങ്കിൽ മകൾ വിദേശത്തേക്ക് പോകുന്നതിന് ഇടയാകുകയും ചെയ്യും. നിലവിൽ വ്യാഴം ഇവരുടെ ജന്മത്തിൽ സഞ്ചരിക്കുന്നതിനാൽ തന്നെ ഇവർ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് പിഴവ് സംഭവിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇവർക്ക് ചില കാര്യങ്ങളിൽ ബുദ്ധിപരമായി തീരുമാനങ്ങൾ എടുക്കാൻ പ്രയാസം നേരിട്ടേക്കാം. കാര്യങ്ങളെ മുൻകൂട്ടി കാണുന്നതിനുള്ള വേണ്ടത്ര കഴിവ് ഇവർക്ക് ഈ സമയങ്ങളിൽ ഇല്ലാതെ പോകുന്നതാണ്. കുട്ടികൾക്ക് പഠനത്തിൽ തടസ്സവും ആത്മീയപരമായ ഉപാസനകളിൽ മുടക്കവും സംഭവിക്കും. തൊഴിൽ സംബന്ധിയായി പല വിധേനയുള്ള കലഹങ്ങളും സംഭവിക്കാനിടയുണ്ട്. എന്നാൽ ഓഗസ്റ്റ് മാസത്തിന്റെ പകുതിയോടുകൂടി സൂര്യൻ അനുകൂല ഭാവത്തിലാകുന്നതിനാൽ ജോലിയിലെ ബുദ്ധിമുട്ടുകൾ ഓഗസ്റ്റ് മാസത്തിന്റെ പകുതിക്ക് ശേഷം ഉണ്ടാകുന്നതല്ല. വ്യാഴം ധനകാരകനായതിനാൽ ചില സമയങ്ങളിൽ ധനപരമായി ബുദ്ധിമുട്ടും അനുഭവപ്പെടും. നിലവിലെ ശനിയുടെ പത്താം ഭാവത്തിലെ സ്ഥിതി നിമിത്തം സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനശൈലി മാറ്റേണ്ടതായി വരും. തന്റെ ജോലിയിൽ മാറ്റം വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടതായി വരുമെങ്കിലും ഓഗസ്റ്റ് മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ജോലി സംബന്ധമായി അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും. പുതിയ കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. എന്നാൽ വിദേശയാത്രയ്ക്ക് അനുകൂലമായ സമയമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പല വിധേനയുള്ള കീർത്തി ലഭിക്കുന്നതിനും ഈ മാസം ഇടയാകുന്നതാണ്. എന്നാൽ ഇവർക്ക് സർക്കാരിൽ നിന്നും പൊതുജനങ്ങൾക്കിടയിൽ നിന്നും അംഗീകാരങ്ങളും മറ്റും ലഭിക്കുകയും ജനങ്ങൾക്കിടയിൽ ഇവർക്ക് ഒരു സ്വീകാര്യത ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. എന്നാൽ ശനി പത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ പൊതുവെ ജോലിയിലൊരു വിരക്തിയും മടിയും ഇവർക്ക് തോന്നുന്നതാണ്. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത രണ്ടര വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടനെ തന്നെ വന്നുകൊള്ളണമെന്നില്ല. എന്നിരുന്നാലും ഇതിൽ പറയുന്ന ദോഷഫലങ്ങളെപ്പറ്റി എപ്പോഴും മനസ്സിലൊരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. ഇവർ ഓഗസ്റ്റ് മാസത്തിൽ ദോഷപരിഹാരാർത്ഥം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെൽ ഐക്കൺ അമർത്തുവാനും മറക്കരുത്.